കശ്യപ മഹർഷിക്ക് അദിതി എന്നും ദിതി എന്നും പേരായ രണ്ടു ഭാര്യമാരുണ്ടായിരുന്നു. ഒരിക്കൽ വിശിഷ്ടമായൊരു യാഗം നടത്താൻ അദ്ദേഹത്തിന് അതിയായ ആഗ്രഹമുണ്ടായി. അതിനുവേണ്ട ഹോമദ്രവ്യങ്ങൾ ലഭിക്കുവാൻ വരുണഭഗവാന്റെ ദിവ്യയായ ഹോമധേനു എന്ന പശുവിനെ അദ്ദേഹത്തിന് ആവശ്യമായിരുന്നു. ഒരു വരമായി അതിനെ ലഭിക്കാനായി കാത്തിരിക്കുന്നതിനു പകരം അദ്ദേഹം വരുണന്റെ പശുവിനെ മോഷ്ടിച്ചു. കശ്യപന്റെ ഈ പ്രവൃത്തി വരുണനെ കോപിഷ്ഠനാക്കുകയും അദ്ദേഹം പശുവിനെ തിരികെ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ കശ്യപൻ അത് നിരസിച്ചു. കോപാകുലനായി വരുണൻ കശ്യപന്റെ ആശ്രമത്തിലേക്ക് ധൃതിയിൽ പോവുകയും അവിടെ അദ്ദേഹത്തിന്റെ ഭാര്യമാരായ അദിതിയെയും ദിതിയെയും കണ്ടുമുട്ടുകയും ചെയ്തു. അവർ അദ്ദേഹത്തോട് അപമര്യാദയായി സംസാരിച്ചു. കോപിഷ്ഠനായ വരുണൻ കശ്യപനെ ഒരു ഗോപാലകനായി ജനിക്കട്ടെയെന്നും അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിന്റെ ഭാര്യമാരായ അദിതിയും ദിതിയും പുനർജനിക്കട്ടെയെന്നും ശപിച്ചു. അവർ തടവിൽ കഷ്ടപ്പെടുകയും അവർക്ക് പുത്രവിയോഗ ദുഃഖം അനുഭവിക്കുവാൻ ഇടവരട്ടെ എന്നും ശപിച്ചു. കശ്യപൻ വസുദേവരായി പുനർജനിക്കുകയും കൃഷ്ണന്റെ പിതാവാകുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഭാര്യമാരായ അദിതിയും ദിതിയും യഥാക്രമം ദേവകിയും രോഹിണിയുമായി പുനർജനിച്ച് കൃഷ്ണന്റെ ജനനത്തിൽ സുപ്രധാന പങ്കുവഹിച്ചു.